നമ്മൾ ഗായകർക്ക് ഏറ്റവും ആവശ്യം ഇയർ ട്രെയിനിങ് ആണ്. അതായത് ഒരു ഗുരു നമുക്ക് പാടിത്തരുന്നു. ആ പാടിത്തന്നത് നമ്മൾ നല്ല ഫോക്കസായിട്ടും നല്ല എന്താ പറയുക നല്ല ശ്രദ്ധയോടും കൂടി കേൾക്കുമ്പോഴാണ് തിരിച്ച് നമുക്ക് പാടാൻ കഴിയുക. അങ്ങനെ നല്ലൊരു ഇയർ ട്രെയിനിങ് ആണ് നമുക്ക് ആദ്യം ആവശ്യം. പിന്നെ നമ്മുടെ ആവശ്യം എന്താ? അടുത്തത് റേഞ്ച്. റേഞ്ച് ഇപ്പോൾ ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് റേഞ്ച് ആയിരിക്കും. നമ്മളത് നോക്കണ്ട, നമുക്ക് ഡിഫറെൻറ്റ് റേഞ്ച് ആയാലും അത് ശ്രുതി ചേർത്തി പാടുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതുപോലെ താളം, നമുക്ക് ഗായകർക്കെല്ലാം അത്യാവശ്യം വേണ്ടത് ശ്രുതി ചേർത്തി പാടുക, നല്ല മെലഡി വോയിസിൽ വരിക. അതൊക്കെ സാധകം ചെയ്യുമ്പോഴാണ് നമുക്ക് മെലഡി ആയിട്ട് പാടാൻ കഴിയുക. കാരണം നമുക്ക് ഗായകർക്ക് ഏറ്റവും പ്രഷ്യസ്, ഏറ്റവും അസറ്റ് എല്ലാം നമ്മുടെ ശബ്ദമാണ്. അതായത് നമുക്ക് ആവശ്യം അതാണല്ലോ. അപ്പോൾ നല്ല ശബ്ദം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ആവശ്യം. അതിന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് സരി ഗ രി ഗ മ ഗ മ പ മ പ ദ പ ധ നി ധ നി സം അങ്ങനെ പാടാം. സമഗരി സരി ഗ മ രി പ മ ഗ രി ഗ മ പ ഗ ദ പ മ ഗ മ പ ദ മ നി ദ പ മ പ ദ നി പ സ നി ദ പ ദ നി സ സ പ ദ നി സ നി ദ പ നി നി മ പ ദ നി ദ പ മ ദ ഗ മ പ ദ പ മ ഗ പ രി ഗ മ പ മ ഗ രി മ സ രി ഗ മ ഗ രി സ. ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യാം. പിന്നെ അതുപോലെ ശബ്ദം കാത്ത് സൂക്ഷിക്കണ്ടേ, തണുത്ത ഭക്ഷണം ഒഴിവാക്കുക, നല്ല ഡയറ്റ്, നല്ല ഉറക്കം, ഇതെല്ലാം നമുക്ക് വളരെ അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് സംസാരിച്ച് ഒരു ദിവസം രാവിലെ തുടങ്ങിയ രാത്രി വരെയും സംസാരിക്കും. ആ സംസാരമൊക്കെ ഗായകർ ഇത്തിരി കുറയ്ക്കണം. പിന്നെ ഷൗട്ട് ചെയ്യാണ്ടിരിക്കുക, കരയാതിരിക്കുക. കരച്ചിൽ വരും, ഇല്ല ഞാൻ പറഞ്ഞില്ല, പക്ഷേ അത് ഒരു നല്ലോണം കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും നന്നായിട്ട് പാടാൻ കഴിയില്ല. അതുപോലെ നമ്മൾ നല്ലൊരു ഗാനമേളയ്ക്കോ ഒരു കച്ചേരിക്കോ പാടാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കരുത്. നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടാവും ഗായകരുടെ കയ്യിൽ ഒരു കുപ്പി വെള്ളം ഉണ്ടാവും, കണ്ടിട്ടുണ്ടാവും അല്ലേ? അതെന്തിനാണ് അങ്ങനെ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കണത് വെച്ചാൽ, പിന്നെ ആ വെള്ളം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുടിക്കണം. നമുക്ക് തൊണ്ട ഡ്രൈ ആവും. അപ്പോൾ നമ്മുടെ ദേഹം നല്ല വരണ്ടിരിക്കും, നമ്മൾ എന്ത് ചെയ്യും? മോയ്സ്ചറൈസ് ചെയ്യും. അതേപോലെയാണ് നമ്മുടെ തൊണ്ടയും കാത്തു സൂക്ഷിക്കണം. തൊണ്ടയ്ക്ക് നല്ലോണം ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാം. പിന്നെ പോരാത്തത് ഇപ്പോൾ നമ്മൾ ഒരിക്കലും പാടാൻ പോകുക വെച്ചാൽ നമുക്കൊരു തണ്ണി മത്തൻ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, വാട്ടർ ലെമൺ, നിറയെ വെള്ളമാണ് അതിൽ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലോണം വെള്ളം അതിൽ നിന്ന് കിട്ടും. അപ്പോൾ വെള്ളം ഡ്രൈ ആവാതിരിക്കും. വെള്ളം കുടിക്കുക, ഈ തണ്ണിമത്തൻ കഴിക്കുക, അപ്പോൾ നമുക്ക് തൊണ്ട ഡ്രൈ ആവാതെ നോക്കാം. അങ്ങനെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായി പ്രാക്ടീസ് ചെയ്യുക, നല്ല പാട്ടുകാരാക്കാൻ ആവാൻ പറ്റും. Thank you.